എങ്ങനെയാണ് നമ്മുടെ ലൈഫ് മാറുക എന്നത് കൃത്യമായി നമ്മൾ പഠിച്ചെടുക്കണം. ഒരാൾ എപ്പോഴും സെൽഫിഷായി ചിന്തിച്ചുകൊണ്ടിരിക്കുക നോക്കുക. എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കണം, ഞാൻ എവിടെയും താഴെ പോകാൻ പാടില്ല, ഞാൻ എവിടെയും ഉയർന്നു തന്നെ നിൽക്കണം, വേറുള്ളവർ എന്തായാലും ശരി എൻ്റെ കാര്യം നടക്കണം, സെൽഫിഷായി ചിന്തിച്ചുകൊണ്ടിരിക്കാൻ നോക്കുക. അപ്പോൾ അയാൾ അധികം വൈകാതെ സ്വയത്തിൽ ഒതുങ്ങുന്ന ഒരു ശീലത്തിലോട്ട് പോകും. സ്വയത്തിൽ ഒതുങ്ങുന്ന ഒരു ശീലത്തിലോട്ട് പുള്ളിക്കാരൻ പോയി കഴിയുമ്പോൾ നമുക്കറിയാം, നമുക്കൊരിക്കലും സ്വയം ജീവിക്കുവാൻ കഴിയില്ല. അത് അദ്ദേഹത്തിന് ഒത്തിരി പ്രതിസന്ധികളും പ്രശ്നങ്ങളും കൊണ്ടുവരും. ജീവിതത്തിന്റെ പുരോഗതി അത് പരിപൂർണമായും തടയപ്പെടും. അയാൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കാത്ത രൂപത്തിൽ ദുരന്തങ്ങളിലും പ്രശ്നങ്ങളിലും അയാൾ അകപ്പെടും. അപ്പൊ അവിടെ എന്താണ് സംഭവിച്ചത് സഹോദരങ്ങളെ? അവിടെ സംഭവിച്ചത് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, അവിടെ സംഭവിച്ചത് അയാളുടെ സെൽഫിഷ് തോട്ടാണ് ഈ രൂപത്തിൽ ഈ പ്രശ്നങ്ങളിലോട്ടും പ്രതിസന്ധികളിലോട്ടും അല്ലെങ്കിൽ ഈ സർക്കംസ്റ്റാൻസസ് അദ്ദേഹത്തിലോട്ട് കൊണ്ടുവന്നത്.